മതവും ജാതിയും ഒന്നും നോക്കാതെ മക്കളുടെ പ്രണയത്തെ ചേർത്തു പിടിച്ചവരാണ് ഉമാനായരും മരുമകൻ ഡെന്നിസിന്റെ വീട്ടുകാരും. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഡെന്നിസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്ക്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നിസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇന്നലെ അവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ച് നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലികെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ മൂന്ന് സാരികൾ മാറിയുടുത്താണ് Gouri ഉച്ചയോടെ ഭർതൃവീട്ടിലേക്ക് യാത്രയായത്. കാഞ്ഞിരപ്പള്ളിയിലെ ക്രിസ്ത്യാനികളായ ഡെന്നീസിന്റെ വീട്ടിലേക്ക് Gouri എങ്ങനെയായിരിക്കും വലതുകാൽ വെച്ച് കയറുന്നത് എന്ന് കാണുവാൻ കാത്തിരുന്ന ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു ഡെന്നീസിന്റെ വീട്ടുകാർ ഒരുക്കിയ സ്വീകരണം. പ്ലേറ്റിൽ മഞ്ഞ വെള്ളം കലക്കി സൈഡിൽ തിരി കത്തിച്ച് ആരതി ഉഴിഞ്ഞാണ് ഗൗരിയെയും ഡെന്നീസിനെയും സ്വീകരിച്ചത്. തുടർന്ന് നിലവിളക്ക് മരുമകളുടെ കയ്യിലേക്ക് നൽകുകയായിരുന്നു. സാധാരണ ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്ക് വധൂവരന്മാരെ സ്വീകരിക്കുന്നത് കത്തിച്ച മെഴുകുതിരി നൽകിയും കൊന്ത കൊണ്ട് കുരിശു വരച്ച് അത് സമ്മാനിച്ചുമൊക്കെയാണ്. എന്നാൽ നിലവിളക്കേന്തി വലതുകാൽ വച്ചു കയറവേ അമ്മയ്ക്ക് ദക്ഷിണ നൽകി ഡെന്നീസ് അനുഗ്രഹം വാങ്ങുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് അകത്തേക്ക് കയറിയ ഇരുവർക്കും പാലും പഴവുമൊക്കെ നൽകുകയായിരുന്നു. പല പ്രണയവിവാഹങ്ങളിലും വില്ലനായി കടന്നുവരുന്നത് മതവും ജാതിയും സാമ്പത്തികവുമൊക്കെയാണ്. ഇതൊക്കെ മാതാപിതാക്കളുടെ അഭിമാന പ്രശ്നങ്ങളായി മാറുകയും മക്കളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യും. പിന്നീട് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത് മക്കളുടെ തോരാ കണ്ണീരിനായിരിക്കും. ഉമാനായരെ സംബന്ധിച്ച് അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്തതായിരുന്നു. മകളുടെ പ്രണയമറിഞ്ഞപ്പോൾ ജാതിക്കും മതത്തിനും സമ്പത്തിനുമൊക്കെ അപ്പുറം നല്ലൊരു പയ്യനാണ് ഡെന്നീസെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മരുമകനായിട്ടല്ല തന്റെ മകനായി തന്നെ ചേർത്ത് പിടിക്കുകയായിരുന്നു Uma Nair. ബാസ്ക്കറ്റ്ബോൾ കളിക്കാരായിരുന്നു ഡെന്നീസും ഗൗരിയും. ഒരു സമ്മർ ക്യാമ്പിനായി പട്ടം സെന്റ് മേരീസ് സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. അതൊരു നോട്ടം മാത്രമായി അന്നൊരു നോട്ടം മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായ നോട്ടങ്ങളായി. ആ നോട്ടം പ്രണയത്തിൻ്റെതാണെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞപ്പോഴാണ് പരസ്പരം മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. അത് അമ്മയിലേക്കെത്തുവാൻ അധിക കാലമൊന്നും തന്നെ വേണ്ടിയിരുന്നില്ല. അല്പം ഭയത്തോടെയാണ് Gouri തന്റെ പ്രണയം അമ്മയോട് പറഞ്ഞതെങ്കിലും ജാതിയോ മതമോ ഒന്നും തന്നെ അവരുടെ ബന്ധത്തിന് വിലങ്ങുതടിയാകുവാൻ ഉമ സമ്മതിച്ചില്ല. മകളുടെ ഇഷ്ടത്തിന് ഒപ്പം തന്നെ നിൽക്കുകയായിരുന്നു. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണോ എന്നാണ് നോക്കേണ്ടത്. എൻ്റെ ജാതിയിലുള്ള ഒരാളെ പിടിച്ച് ഞാൻ വിവാഹം ചെയ്ത് കൊടുത്തുവെന്ന് കരുതുക. നാളെ അവർ പിരിഞ്ഞു പോയാലോ? ജാതി ഏതായാലും മതമേതായാലും വന്നുകയറിയ ആള് നല്ലൊരു മനുഷ്യനാണോ, എൻ്റെ മകളെ സ്നേഹിക്കുന്നയാളാണോ, അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്നയാളാണോ എന്നാണ് ഞാൻ നോക്കിയത്. മോളായാലും മോനായാലും അങ്ങനെ പരിശോധിച്ച് ചെയ്യണമെന്നേ ഞാൻ പറയൂ എന്നാണ് ഉമാ നായർ പറഞ്ഞിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.